லே மச்சிர வட்டவெளிய வட்டவெளியனே நீ அந்த கச்சி கிச்சி அந்தட்டிக்கு எனக்கு ஃபிரண்ட் இவனோட கோயில் വാറും എന്നിട്ടി വള്ളി കോയിൽ കൊടയ്ക്ക് പൈസ കേക്കിനും പോണേ ഇല്ലയോ ഉയർച്ചയാതൊരു ഡിക്കനാർക്ക് ഒരു തകരാർ അതിനാൽ ഒരു നായ പൈസയും തരമാറ്റോ യപ്പുച്ച അത് എപ്പടിയും പോട്ട് ആബിനി വന്നിരിക്കേ അറിയലും അഞ്ചു പത്ത് കൊടുത്താനൊ അവ ും പോലെ <laughs> <laughs> യ്യോങ്കിക്കുമ്പളെട്ട് അടച്ചാ ചെരി ശിവട്ടെ ഒരേ ഓട്ടമായിരിക്കും എവിടെങ്കിലും പൊന്നി ഇടും തലവിത്തെ കുസം പാടിയലേ മ്മ് അമ്മക്കോ ഒരു കാല വരാമല്ലോ ഓടാ ഏറ്റി ഊദാ യാദ ഊദാ കീടാണ വലമ്പി എടിവനിയെ വന്നെ കേ ശക്തി മാറി ഇരിക്കുന്ന ഇവയല്ലാടറാ പീസ് എത്തെ മടട്ടട്ടുള്ള കോയിലി തെറുളക്കി കാണിക്ക തെരിയ ആളുകള എംടി ജദന്താമ അരിവികളെ വരിയെ വരി കട്ടിണ്ട് എല്ലാരുന്നോൾ കേദിയ സോറിയ പച്ച പൊന്നി തരവില്ലേണ തരமாட்டേനെ സല്ല